നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. ചൈനയിൽ മദ്യപിച്ച് വാഹനം ഓടിക്കുന്നത് തടയുവാനും സുരക്ഷിതമായ യാത്ര ഉറപ്പാക്കുവാനുമായി നടപ്പിലാക്കിയിട്ടുള്ള വളരെ ജനപ്രിയമായ ഒരു സംവിധാനമാണ് Daijia. ഇതിനെ നമുക്ക് ലളിതമായി സബ്സ്റ്റിറ്റ്യൂട്ട് ഡ്രൈവർ എന്ന് വിളിക്കാം. നിങ്ങൾ മദ്യപിച്ചിട്ടുള്ളതുകൊണ്ടോ മറ്റെന്തെങ്കിലും കാരണത്താലോ നിങ്ങളുടെ വാഹനം ഓടിക്കുവാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ ഒരു ഡ്രൈവറെ വിളിച്ച് നിങ്ങളുടെ സ്വന്തം കാറിൽ നിങ്ങളെ വീട്ടിലെത്തിക്കുന്ന രീതിയാണിത്. മിക്കവാറും Daijia അല്ലെങ്കിൽ Didi പോലെയുള്ള മൊബൈൽ ആപ്പുകൾ വഴിയാണ് ഈ സേവനം ലഭ്യമാക്കുന്നത്. ആപ്പിലൂടെ തന്നെ ഡ്രൈവറെ ആവശ്യപ്പെട്ടാൽ മിനിറ്റുകൾക്കുള്ളിൽ ഒരു ഡ്രൈവർ നിങ്ങളുടെ അടുത്തേക്കെത്തും. ഈ ഡ്രൈവർമാരുടെ ഒരു പ്രത്യേകത, അവർ വരുന്നത് ഒരു ചെറിയ ഇലക്ട്രിക് സ്കൂട്ടറിലോ അല്ലെങ്കിൽ മടക്കി വയ്ക്കാനാവുന്ന ഒരു സൈക്കിളിലോ ആയിരിക്കും. ഡ്രൈവർ എത്തിയ ശേഷം അദ്ദേഹം തൻ്റെ മടക്കി വയ്ക്കാനാവുന്ന സ്കൂട്ടർ നിങ്ങളുടെ കാറിൻ്റെ ഡിക്കിയിൽ വയ്ക്കും. തുടർന്ന് നിങ്ങളുടെ കാർ ഓടിച്ച് നിങ്ങളെ സുരക്ഷിതമായി ലക്ഷ്യസ്ഥാനത്തേക്ക് അദ്ദേഹം എത്തിക്കുന്നു. യാത്ര അവസാനിച്ചാൽ ഡ്രൈവർ തൻ്റെ സ്കൂട്ടർ പുറത്തെടുത്ത് അടുത്ത ട്രിപ്പിനായി പോകുന്നു. ചൈനയിൽ മദ്യപിച്ച് വാഹനം ഓടിക്കുന്നതിനെതിരെ അതിശക്തമായ നിയമങ്ങൾ നിലവിൽ ബാധകമാണ്. അതിനാലാണ് ഇത്തരമൊരു കണ്ടുപിടുത്തത്തിൻ്റെ പ്രസക്തി. സീറോ ടോളറൻസ്. രക്തത്തിൽ നേരിയ അളവിൽ പോലും മദ്യം കണ്ടെത്തിയാൽ നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള പിഴയും ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദാക്കലും നേരിടേണ്ടതായി വരും. ജയിൽ ശിക്ഷ. കുറ്റം ഗുരുതരമാണെങ്കിൽ തടവ് ശിക്ഷ വരെ നിങ്ങൾക്ക് ചൈനയിൽ ലഭിക്കാം. ഈ കർശന നിയമങ്ങൾ കാരണം സ്വന്തം വാഹനങ്ങൾ വഴിയിൽ ഉപേക്ഷിച്ച് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് കണ്ടെത്തിയ Daijia ഒരു വലിയ അനുഗ്രഹമാണെന്നാണ് ചൈനീസ് ജനത പറയുന്നത്. മിക്ക കമ്പനികളും തങ്ങളുടെ ഡ്രൈവർമാർക്ക് പ്രത്യേക യൂണിഫോമും തിരിച്ചറിയൽ കാർഡും നൽകുന്നു. ദൂരത്തു നിന്ന് തന്നെ തിരിച്ചറിയുവാൻ സാധിക്കുന്ന ഫ്ലൂറസെന്റ് ജാക്കറ്റുകളും ഇവർ ധരിക്കാറുണ്ട്. ഡ്രൈവർമാർക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഉണ്ടായിരിക്കുന്നതാണ്. യാത്രക്കിടയിൽ കാറിന് എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ കമ്പനി ഉത്തരവാദിത്തം ഏറ്റെടുക്കും. യാത്രയ്ക്ക് ശേഷം ഉപഭോക്താക്കൾക്ക് ഡ്രൈവർമാരെ റേറ്റ് ചെയ്യാനുള്ള അവസരവും ഇതുവഴി നിങ്ങൾക്ക് ലഭ്യമാണ്. ഇത് ഡ്രൈവർമാരുടെ പെരുമാറ്റവും സേവനവും മെച്ചപ്പെടുത്തുവാനായി സഹായിക്കുന്നു എന്നാണ് കമ്പനികൾ പറയുന്നത്. ചൈനയിലെ പലരും രാത്രികാലങ്ങളിൽ അധിക വരുമാനത്തിനായി ഇത്തരത്തിലുള്ളൊരു ജോലി തിരഞ്ഞെടുക്കുന്നുണ്ട് എന്നാണ് പുതിയ വിവരങ്ങൾ. മികച്ച രീതിയിൽ ജോലി ചെയ്യുന്ന ഡ്രൈവർമാർക്ക് നല്ല വരുമാനവും ലഭിക്കാറുണ്ട്. ഒരു ടാക്സി വിളിച്ചാൽ നിങ്ങളുടെ വാഹനം മദ്യശാലയ്ക്ക് മുന്നിലോ പാർക്കിങ്ങിലോ ഇടേണ്ടതായി വരും. അടുത്ത ദിവസം അത് പോയി എടുക്കുക എന്നത് ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമായാണ് പലരും കരുതുന്നത്. എന്നാൽ Daijia സിസ്റ്റത്തിലൂടെ നിങ്ങളും നിങ്ങളുടെ വാഹനവും ഒരേ സമയം സുരക്ഷിതമായി വീട്ടിലെത്താൻ സാധിക്കുന്നു എന്നതാണ് ഇതിൻ്റെ സുപ്രധാന നേട്ടം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.